നിന്റെ ഫോൺ അടിക്കാൻ നോക്കണ്ടേ പ്രേക്ഷകരെ, നിങ്ങൾ നോക്കട്ടെ, നിങ്ങളിത് കാണുക. അതിനെന്താണ് കംപ്ലൈന്റ്? എന്താണ്?
സ്പീക്കർ.
അഥവാ അതിൽ ഫോൺ വിളിച്ചു കഴിഞ്ഞാല് രഹസ്യങ്ങൾ പറയാൻ പറ്റില്ല എന്നപ്പനെ വലിയൊരു പരാതി. അഥവാ ലൗഡ് സ്പീക്കർ ഇടാതെ സംസാരിക്കാൻ പറ്റുന്നില്ല അല്ലേ? അടി സമ്മാനം തരുമ്പോ കരയൊക്കെ വേണം, അല്ലാതെ അല്ലേ? അങ്ങനല്ല, അത് സമ്മാനം തരുമ്പോ കരയണം കണ്ണെന്ന് അല്ലേ? ക്ലോസിൽ നോക്കിക്കോട്ടെ. ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സെക്കിയുടെ സ്വാഗതം കിട്ടിയിട്ടുണ്ട്. അപ്പൊ മക്കളെ, നമ്മൾ ഇന്നത്തെ വീഡിയോയില് നമ്മൾ ഒരാൾക്കൊരു surprise gift കൊടുക്കുന്നുണ്ട്. ഗിഫ്റ്റ് ആയിട്ടില്ലേക്ക് ഉണ്ട്. അതോ സെക്കിയുടെ ആത്മാർത്ഥ സുഹൃത്തും എൻ്റെ കടയിലെ മെയിനുമായിട്ടുള്ള ഒരാൾക്കാണ് നമ്മൾ ഇന്നൊരു ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ആൾക്ക് ആ ഗിഫ്റ്റ് ഇപ്പൊ ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് ആ ഗിഫ്റ്റ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ നമ്മളിപ്പോ എവിടുന്നാ വരുന്നതെന്ന് അറിയാം എനിക്ക്? ഇന്നലെ നമ്മളെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിരുന്നില്ലേ, മാരേജ് സർട്ടിഫിക്കറ്റിന്റെ കാര്യങ്ങൾ ശരിയാക്കാൻ പോയിക്കായിരുന്നു. രാവിലെ 10, 10:30 പോയത്. എനിക്കിന്ന് പിരാന്ത് വന്നു. 12:30 1 മണി വരെ മുനിസിപ്പാലിറ്റിയിൽ അങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് നടന്ന് അങ്ങനെ പിരാന്ത. ഇതാണ് നമ്മൾ ഈ ഓരോ സാധന സർട്ടിഫിക്കറ്റുകൾ മെയിനായിട്ട് ശരിയാക്കാൻ പോയുള്ള പ്രശ്നം ഇതാണ്. ഓലെ ഡിമാൻഡ് കാണണ്ടില്ല, തലക്ക് ഇങ്ങനെ പിരാന്ത് പിടിക്കും. അപ്പൊ എന്തായാലും അത് കൊടുത്തിട്ടുണ്ട്. ഇനി ഓൺലൈനിലാണ് വരിക എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ എന്താ കരുതിയെന്ന് വിചാരിച്ചാൽ ഒരു 10-12 മണിയുടെ ഉള്ളിൽ കഴിഞ്ഞാൽ പല മേലെ നല്ല പെരേക്കാക്കി കൊടുക്കുക, അതിനുശേഷം ഓഫീസിലേക്ക് വരാൻ ബാക്കിയുള്ള കാര്യങ്ങൾ. ഇതിപ്പോ സമയം എന്ത് ചെയ്തു, 1 മണി. അപ്പോൾ അവൾക്ക് വിശപ്പിന്റെ അസുഖം ഉണ്ടാവണ്ട് അല്ലേ? വിശക്കുണ്ടോ? ഇല്ലല്ലോ. ആ വിശപ്പിന്റെ അസുഖം ഉണ്ടാവണ്ട് അവൾക്ക് വിശക്കുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലും കഴിക്കുക, എന്നിട്ട് ഓഫീസിൽ പോയിട്ട് നമ്മൾ ആ സർപ്രൈസ് കൊടുക്കാന്ന് പറയുന്നുണ്ട്. എന്റെ കുട്ടി ഇതാ പതിവ് പോലെ എന്തൊക്കെയാ ഇവിടെ വലിച്ചിടുന്നുണ്ട്. ഹലോ കൊടുത്ത, ഹായ് പറഞ്ഞ. ആ അപ്പൊ എന്റെ കുട്ടി അവിടെ എന്തൊക്കെയാ വലിച്ചിടണം പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ പോണ വഴിക്കപ്പെട്ട് നമ്മുടെ ഓഫീസിന്റെ അടുത്തൊരു ഹോട്ടലുണ്ട്. കാണുന്നുണ്ടോ? ആ ഉണ്ടോ? അപ്പൊ ഓഫീസിന്റെ അടുത്തൊരു ഹോട്ടലുണ്ട് കേട്ടോ. അപ്പൊ അവിടെ കയറിയിട്ട് ഫുഡ് കഴിക്കാൻ വെച്ചിട്ടാ. എന്തായാലും ചോറും മീൻ പൊരിച്ചാലും എനിക്ക് വേണ്ടേ? ആ അവൾക്ക് അൽഫാം വേണമെന്ന് പറഞ്ഞത്. ഞാൻ പിന്നെ എപ്പോഴും ഡയറ്റിലാവുകൊണ്ട് അങ്ങനെ അൽഫാമൊന്നും കഴിക്കാറില്ല. എന്താണ്, ഞാൻ മിക്കവാറൊക്കെ അൽഫാമ കഴിക്കാറില്ല കേട്ടോ, ഉച്ചക്ക് ഡയറ്റ് ആവുന്നുണ്ട്.
ഒന്നുമില്ല.
അപ്പോൾ എന്തായാലും ഫുഡ് കഴിക്കണം. അത് കഴിഞ്ഞ ശേഷം നമുക്ക് നേരെ ഓഫീസിലേക്ക് പോവാം, ബാക്കിയുള്ള പരിപാടിയിലേക്ക് കടക്കാം. ആകെ കുഴങ്ങി മക്കളെ. ഇനി എന്തായാലും നമുക്ക് ഫുഡ് കഴിച്ചതിന് ശേഷം കാണാം. അതിന് ശേഷം അവിടെ പോയിട്ട് ആ ഗിഫ്റ്റ് കൊടുക്കണം, കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു, നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കട്ടോ. പിന്നെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങളൊന്ന് കമന്റിൽ ചെയ്യുങ്ങളെ, ഒന്ന് കമന്റ് അറിയിക്കുകയും അപ്പോൾ നമ്മളെ വീഡിയോ കുറേ ആൾക്കാരിലേക്ക് എത്തുള്ളൂ കേട്ടോ. അപ്പോൾ നേരിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആരുമില്ല, നമ്മൾ തന്നെ ഉള്ളൂ അല്ലേ? ഫുഡ് എന്താ ലെവലെന്ന് അറിയില്ല. ഞാനും സെക്കിയും കുട്ടിയും മാത്രമേ ഉള്ളൂ. ഹോട്ടൽ വിജനമായ ഹോട്ടലാണ് കേട്ടോ. വിജൃംഭിച്ച് വിജൃംഭിച്ച് കിടക്കുന്നുണ്ട്. സെക്കിക്ക് തകർക്കെന്ന്. അപ്പൊ അങ്ങനെ നമ്മള് ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ ഓഫീസിൽ എത്തിയിട്ടുണ്ട് കേട്ടോ അല്ലേ? അപ്പൊ എന്താണ് നമ്മൾ എന്റെ കൂട്ടുകാരത്തേക്ക് കൊടുക്കുന്നത്? എന്താണ്? ഫോൺ. ഔ കുച്ചോ, അതിലുണ്ടാവില്ല.
ഇല്ല, അത് പിടിക്കാൻ പറ്റൂല.
ഇത് തരിക്കും കൊടുത്തല്ലോ കുറച്ച്
കുട്ടിക്ക് ചേച്ചിയാണ്.
ചീച്ചിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇനി എന്ത് ചെയ്യാം, എന്റെ സ്നേഹിതയെ വിളിച്ച് നമുക്ക് ഫോൺ കൊടുക്കാം കേട്ടോ.
ഫോൺ കൊടുക്കാം.
അപ്പൊ ഞാൻ ആദ്യം ഓളെ ഫോണ് കാര്യങ്ങളൊക്കെ ഒന്ന് വാങ്ങിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും ഓളെ വിളിച്ചിട്ട് ഇനി ഫോൺ അവൾക്ക് കൊടുക്കാം. അപ്പോൾ കൂട്ടുകാരത്തി എത്തിയിട്ടുണ്ട് അല്ലേ? അപ്പോ സെക്കിയന്റെ എത്ര വർഷമായിട്ടുള്ള കൂട്ടുകാരത്തിയാണ്?
ഡിഗ്രി കാലഘട്ടം.
അന്ന് അടുത്ത ചോദ്യം, അനക്ക് അപ്പു സെക്കിനാണോ അനക്ക് ഇന്ത്യനെ ഇഷ്ടം? അല്ല അല്ല അതല്ലേ, അതൊരു ചോദ്യം.
അതിന്നെ പറയണ്ടോ? അതെ, സെക്കിനെ പരിചയപ്പെട്ടിട്ട് അങ്ങനെ
അങ്ങനെയല്ലല്ലോ നമ്മള്.
ഞാൻ കഴിച്ചു.
ഓ കഴിച്ചു കഴിച്ചു കേട്ടോ. ഞാൻ വാതിലാരടക്ക അവിടെ ഓൾക്ക് വീഡിയോയിൽ നിൽക്കാൻ താല്പര്യം ഉണ്ടാവില്ല, അതുകൊണ്ടാണ് നമ്മള് ഓളെ കാണിക്കായിരുന്നത് കേട്ടോ. നമ്മുടെ സ്റ്റാഫാണ്, അവള് ഫുഡ് കഴിക്കാൻ പോകും. അപ്പൊ ഫുഡ് കഴിച്ചോ?
ഇല്ല.
ഡയറ്റ് അന്ന് അപ്പൊ തടി ഉറക്കുന്നതിന്റെ ഭാഗമായിട്ട്
ഞങ്ങൾക്ക് രണ്ടാക്കും അങ്ങനെ ഒരു പ്രശ്നം.
രണ്ടാളത് പറയണ്ട. എന്താ അടുത്ത ചോദ്യം, സെക്കിക്ക് ഇന്ത്യനെ ഇഷ്ടം അപ്പുനെ ഇഷ്ടം അല്ല? അപ്പൊ അതൊരു അല്ലേ? എന്റെ കുട്ടി ഇതവിടെ, കുട്ടി ഇവിടെ ഉണ്ട്. ആ ഒരു ചോദ്യമാണ്, അത് പറയും അല്ലേ? അപ്പൊ അത് പറയണം, ഇപ്പൊ പറയണം, അത് പറയും, അത് പറയും. ആണോ? അവൾക്ക് ഇന്നയാണ്, അപ്പൊ അനക്ക് ഇന്നല്ല.
അല്ല.
അതാണ് ഇവിടെ ക്രിട്ടിക്കലി. എന്റെ ഫോണൊക്കെ വിളിച്ചാ കിട്ടില്ല എന്ന് പറയാം. എന്റെ ഫോൺ അടിക്കാൻ നോക്കട്ടെ. പ്രേക്ഷകരെ നിങ്ങള് നോക്കട്ടെ, നിങ്ങളിത് കാണുക. അതിനെന്താണ് കംപ്ലൈന്റ്? എന്താണ്?
സ്പീക്കർ.
അഥവാ അതില് ഫോൺ വിളിച്ചു കഴിഞ്ഞാല് രഹസ്യങ്ങൾ പറയാൻ പറ്റില്ല എന്ന് അപ്പനെ വലിയൊരു പരാതി. അഥവാ ലൗഡ് സ്പീക്കർ ഇടാതെ സംസാരിക്കാൻ പറ്റുന്നില്ല അല്ലേ? ഞാൻ ഇപ്പൊ അപ്പനോട് പറഞ്ഞതാണ്, ഇത് മിന്നിക്കോ, നമുക്ക് വലിച്ചെറിയ ഫോണില്ലാതെ നടന്നാലും കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട് അല്ലേ? അപ്പോ ഇതാണ് അപ്പുവിന്റെ ഫോണാണ്. അപ്പൊ ഇത് കാണിച്ചു തരാൻ നിർബന്ധിച്ച് കാണിച്ചു തന്നാ. അപ്പു പറഞ്ഞ എന്റെ ഫോണ് നിങ്ങള് എല്ലാവർക്കും കാണിച്ചു കൊടുക്കണം അല്ലേ? പറഞ്ഞില്ലേ?
ഇല്ല.
ശേ, അപ്പൊ ഇപ്പൊ എന്തായി? ഞാൻ നുണ പറഞ്ഞ പോലെ അല്ലേ? ആയില്ലേ? അപ്പൊ ഇനി നമുക്ക് അടുത്ത ഒരു കർത്തവ്യത്തിലേക്ക് കടക്കാം. അപ്പൊ അപ്പുന് നമ്മളൊരു ഫോണ് മേടിച്ചിട്ടുണ്ടല്ലോ. സെക്കി അടുത്തിടക്ക് ഫോണ് തരുന്നത്. എവിടെ ഫോൺ? എവിടെ ഫോൺ? എടുക്കോ? ഫോൺ കൊടുക്കോ? അത് അപ്പുനങ്ങനെ അടി ഇപ്പോ സമ്മാനം തരുമ്പോ കരയൊക്കെ വേണം, അല്ലാതെ അല്ലേ?
പിന്നെ ഞങ്ങൾക്ക് ഫോർമാലിറ്റീസ് ഇല്ല.
അങ്ങനല്ല, അത് സമ്മാനം തരുമ്പോ കരയണം കണ്ണെന്ന് അല്ലേ? ക്ലോസിൽ നോക്കിക്കോട്ടെ.
കണ്ണ് കുത്തണം.
ഇതാ എന്റെ കുട്ടി, ഇതാ പെട്ടതാ. കണ്ണിന്ന് വെള്ളം ചാടണം, എന്നാലല്ലേ പ്രേക്ഷകരിത്. അത് കണ്ടു കണ്ടു, പുറ കുട്ടിനെ കണ്ടു. കണ്ണിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ധാര ധാരയായിട്ട് ഒഴുകണം അല്ലേ? ഇനി അതല്ല, ഇനിയിപ്പോ അതില് ഫോണുണ്ടോ വെറും പെട്ടിയാണോ കൂട്ടുകാരത്തി കൊടുത്തേക്കണേ അതറിയില്ലല്ലോ. നോക്കട്ടെ, ഫോണുണ്ടോ അതില്? പൊട്ടിക്ക്, ഇജ്ജ് പൊട്ടിക്ക്, നിലത്തേക്ക് ഇടരുത് കേട്ടോ. ഉദ്ഘാടനം തന്നെ അത് സെക്കി ഓളെ പ്രാങ്ക് ചെയ്താണെന്ന് പറയുന്നുണ്ട്. അതില് ഫോണില്ല, വെറും ബോക്സ് കൊടുത്തിക്കാണെന്നാ പറയുന്നത്. ആണോ? വെറും ബോക്സ് ആണോ? എന്നാ ഞാൻ പ്രാങ്ക് ചെയ്താ സെക്കിനെ ഞാൻ പറ്റിച്ചാണ്. അതില് ഫോണില്ല. ഉണ്ടോ?
ഉണ്ട്.
ഓണാക്കിയൊക്കെ, ഓണാണ്ടോക്കിയൊക്കെ.
ഉണ്ടോ? ഏതാണ് വിവോ. അങ്ങനെ അപ്പുവിന് ഇനി ലൗഡ് സ്പീക്കർ ഇടാതെ സംസാരിക്കാന്ന് പറയുന്നുണ്ട്. പക്ഷെ അപ്പുവിന് ഇഷ്ടം സെക്കിനാണെന്ന് പറഞ്ഞത്. പക്ഷെ സെക്കിക്ക് ഇഷ്ടം തന്നെയെന്ന് പറഞ്ഞു. അപ്പു കേട്ടില്ലേ? ഇത് കേട്ടില്ലേ? അത് കേട്ടില്ലേ?
ഭർത്താവ്.
ഭർത്താവാണോ മുതലാളിനെയാണോ എനിക്ക് ഇഷ്ടം പറയും. ഇതെന്റെ കുട്ടി ഇടക്കിടക്ക് എന്റെ കുട്ടിനെ കാണിക്കാൻ പറയുന്നു. കണ്ടു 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 കേട്ടോ. ഓ കണ്ടു കണ്ടു കണ്ടു. അപ്പൊ അപ്പു ഹാപ്പി അല്ലേ? അങ്ങനെ അപ്പുന് ഒരു പുതിയൊരു ഫോണായിട്ടുണ്ട് അല്ലേ? സെക്കിക്ക് ഞങ്ങള് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുത്തതാണ്, ഒരു ഫോൺ ഉണ്ടായിരുന്നു. അവള് ഇവിടെ വന്നിട്ട് വൈഫൈ കണക്ട് ചെയ്തിട്ട് അപ്പൊ നമ്മളെ വൈഫൈ എടുത്തിട്ട് സിനിമ ഡൗൺലോഡ് ചെയ്യാണ്. അത് നമ്മൾ അനുവദിക്കുന്ന കേസല്ല ശരിക്കും കേട്ടോ അല്ലേ? അപ്പൊ സന്തോഷായില്ലേ? അപ്പൊ അങ്ങനെ നമ്മളിതാ സമ്മാനം കൊടുക്കലൊക്കെ കഴിഞ്ഞു അല്ലേ? സമ്മാനം കൊടുക്കൽ കഴിഞ്ഞു. ഉപദിനൊക്കെ ഫ്രൂട്ടി തുടച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സംഭവമായിട്ട് തുടച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് തുടച്ചു മാത്രം. ഇതാ ഞങ്ങള് പോവുകയാണ് ഇനി കേട്ടോ അല്ലേ? പോവല്ലേ നമുക്ക്? ഞങ്ങള് പോവാണ്. അപ്പൊ ഇനി ഒരു അംഗത്തിനുള്ള പുറപ്പാടാണ്, ഫുഡ് കഴിക്കാനുള്ള ഒരു പുറപ്പാടാണ്. അപ്പൊ ഒരു വീഡിയോ ഉണ്ട് ഫുഡ് കഴിക്കണത്. അത് നിങ്ങൾ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത വീഡിയോയില് വേണോ? അപ്പൊ ഉണ്ടോ? അടുത്ത വീഡിയോയിൽ നമ്മളത് ഉൾപ്പെടുത്തുന്നതാണ്. അപ്പൊ ഫുഡ് കഴിക്കുന്ന വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തുന്നതാണ്. ഇത് നമ്മുടെ വികൃതി കണ്ടോ, മേത്ത് കൂടെയൊക്കെ ഫ്രൂട്ടി കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. യാ അത് ഫോണല്ലടാ കേട്ടോ, അത് എസിയുടെ റിമോട്ടാണേ. എന്നാ പോയിട്ട് അവിടെ വെച്ചളാ, അവിടെ വെച്ചളാ, നമുക്ക് പോവാ. നമ്മള് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതാ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇത് നമ്മള് ഫുഡ് കഴിച്ചില്ല. അപ്പൊ ഉപ്പാക്കും ഉമ്മാക്കും നമ്മള് പാർസൽ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇനി വേറെ ഒന്നുമില്ല, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എന്തുമേക്ക് ഇരുമ്പാമ്പുളിയൊക്കെ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. എന്താ ഇരുമ്പാമ്പുളി ഉണ്ടായിക്കണോക്കെ? ഇപ്പൊ ഇറങ്ങോ? അപ്പൊ കയ്യെത്താണ്ട് അങ്ങോ ഇറക്കട്ടെ. ആ എന്റെ കുട്ടി നല്ല കുട്ടിയാട്ടോ, കയ്യെത്താവാണേ. അപ്പൊ ഇതാ മക്കളെ, നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അഭിപ്രായങ്ങളൊക്കെ കമന്റിൽ അറിയിക്കൂട്ടോ.